ദാണ്ടേ മാമനാണെങ്കിൽ ചെറിയൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദാണ്ടേ കണ്ടില്ലേ, കാലൊടിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പൊട്ടലുണ്ട്. ബാത്റൂമിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഒന്ന് കാല് മടങ്ങി ഒന്ന് സ്ലിപ്പായി ഒന്ന് വീണതാ. പക്ഷേ ചെറിയ ഒരു പൊട്ടൽ കാലിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞുകൊണ്ട് ആശാൻ പോയതാ. വളരെ എന്താ പറയുക, ഓടി ഓടിയാ ഓടി ഓടിയാ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ശ്രദ്ധിച്ചില്ല, അങ്ങനെ വീണു. അങ്ങനെ വീണു. ഭയങ്കര നീരൊക്കെ ആയിരുന്നു കാലിൽ. അങ്ങനെ ഹോസ്പിറ്റലിൽ അന്ന് തന്നെ കൊണ്ടുപോയി ഡോക്ടർ സ്കാൻ ചെയ്തപ്പം എന്താ പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. ഇത് പ്ലാസ്റ്റർ ഇട്ടു. അപ്പം ഇങ്ങനെ ആശാന് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചക്കിമോൻ വന്നിട്ടുണ്ട്. അമ്മയെടുത്ത് മീൻ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട്. അപ്പം അച്ഛൻ ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞ് മീനൊന്ന് തണുക്കട്ടെടാ, നിനക്ക് തരാം, നീ ഒന്ന് അടങ്ങിയിരിയടാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എനിക്ക് ഗോതമ്പ് ദോശ വേണമെന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നേ. പിന്നെ മാമനിത് അമ്മ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആശാൻ കുടിക്കുന്നുണ്ട്. ഞാനില്ലേ രണ്ട് മൂന്ന് വട്ടം മാമൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു എങ്ങനാ വീണേ എന്നൊക്കെ. അപ്പം അങ്ങനെ ആൾ പറയുന്നത് കാല് മടങ്ങിയാ വീണേ, ഇങ്ങനെ വന്നപ്പം വീണതാ എന്നൊക്കെയാണ് പറയുന്നത്. ആ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഇനി കാലനങ്ങില്ലെന്നൊക്കെ പറഞ്ഞ് റെസ്റ്റ് കൊടുത്തു. പിന്നെ അമ്മ വെള്ളമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് വന്നു. സാമ്പാറിന് കഷ്ണം അരിയുകയാണ് കേട്ടോ. അമ്മ ഫ്രിഡ്ജിൻ്റെ ബി നിലവറയിൽ നിന്നും എ നിലവറയിൽ നിന്നും സി ഡി സി നിലവറയിൽ നിന്നും ഒളിപ്പിച്ച് വെച്ച പച്ചക്കറിയെല്ലാം അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് വെച്ചിട്ട് ഓരോന്നിനെയും അരിഞ്ഞങ്ങോട്ട് നുറുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലും, കുഞ്ഞ് ജനിച്ചപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലും സെയിം ഇതുപോലെ മൈലാഞ്ചി ഇട്ട പോലെ ആയിരിക്കുന്നത്. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അമ്മമാർ നിങ്ങൾ എന്ത് സാധനം യൂസ് ചെയ്താലും അത് നിങ്ങളുടെ കുഞ്ഞിനും കൂടെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സാധനങ്ങളും എല്ലാം കെമിക്കലാണ്. അപ്പോൾ എനിക്ക് മൈലാഞ്ചി ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. രണ്ട് കയ്യിലും ഉണ്ട് അതുപോലെ. അപ്പോൾ ദാ ചക്കിമോൻ അടുക്കളയുടെ വാതിക്കലിൽ വന്നിങ്ങനെ നിന്നിട്ട് അമ്മയടുത്ത് അമ്മയടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മീൻ തായോ മീൻ തായോ മീൻ തായോ എന്ന്. ഇവൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇത്, കണ്ടില്ലേ, കള്ളക്കുതിച്ച്. പിന്നെയാണെങ്കിൽ അമ്മ അവന് കുറേ മീനൊക്കെ കൊടുത്തു. ദാണ്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി ചാരി നടക്കുന്നുണ്ട്. അപ്പം കണ്ടോ, നല്ല ഐസ് പിടിച്ചിരിക്കുന്ന മീനായതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് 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 എടുക്കുക. തലേന്ന് മീൻ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണേ, മീൻ കറി വെച്ചില്ല. അപ്പോൾ അന്നേരം അമ്മ ദാ അതിൽ നിന്നൊരു മീനെടുത്ത് അവന് ഇട്ട് കൊടുത്തു. ദാണ്ടെ അടുപ്പത്ത് നമ്മൾ പരിപ്പും അമരക്കയും ഉള്ളിയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചെറിയ ചെറിയ തീയിൽ അത് അവിടെ കിടന്നങ്ങനെ ആവട്ടെ. പിന്നെ അമ്മ അമ്മയുടെ ഓരോരോ പണികളിൽ ഇങ്ങനെ മുഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അടുത്ത് പറഞ്ഞ് ദോ ഇരിക്കുന്ന ഗോതമ്പ് ദോശ ദാണ്ടെ കണ്ടില്ലേ, അത് ഗോതമ്പ് ദോശയുടെ പാത്രമാണ്. അതെടുത്ത് മേളിലോട്ട് വെച്ച് എനിക്ക് വേണ്ടാന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ എനിക്ക് വിശപ്പ് വിശപ്പ് വന്നപ്പം പിന്നെ ഞാൻ ലാസ്റ്റ് അതെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഫ്രിഡ്ജിൽ നിന്ന് കുറേ പച്ചക്കറി എടുത്ത് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡീ നിലവറയിൽ നിന്നാന്ന് തോന്നുന്നു പച്ചക്കറി എടുത്തതെന്ന് തോന്നുന്നു. എന്തായാലും ദാ ഇഷ്ടംപോലെ കഷ്ണങ്ങളുണ്ട്, സാമ്പാർ വെക്കാനാണേ. അപ്പം ഇങ്ങനെ അമ്മ ഓരോരോ കഷ്ണങ്ങൾ അരിയുന്നുണ്ട്. അപ്പം ഞാൻ ദാ സൈഡിലിരിപ്പുണ്ട് അമ്മ എന്തൊക്കെ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട്.
അപ്പോൾ സാമ്പാർ വെക്കുമ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ വേണ്ടേ? ആ അപ്പം നല്ലതല്ലേ കഷ്ണങ്ങൾ, പച്ചക്കറികൾ ഒരുപാട് കഴിക്കുന്നത്. ആ അപ്പം ഞാൻ എന്താ അമ്മയടുത്ത് ഇങ്ങനെ ഓരോരോ കാര്യം പറയുന്നുണ്ട് കേട്ടോ. നാട്ടു വർത്തമാനവും വീട്ടു വർത്തമാനവും പിന്നെ അമ്മയുടെ അനിയത്തിയുടെ മോൾക്ക് പ്രൈസ് കിട്ടിയതും ഒക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയടുത്ത് ചോദിച്ച് ചീര ചീരയിലയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് ഈ ചീരയില, മുരിങ്ങയില, പിന്നെ വേലിച്ചീര, മൈസൂർ ചീര, ഇംഗ്ലീഷ് ചീര, എന്തൊക്കെ പേരല്ലേ ഒരു ചീരയ്ക്ക് തന്നെ. ആ ഓരോരോ നാട്ടിൽ ഓരോ പേരല്ലേ. ആ ഇങ്ങനത്തുള്ള ചീരകളൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ അമ്മയടുത്ത് ചോദിക്കും കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതെല്ലാം അമ്മ നട്ടു വെച്ചേക്കുന്നതാണ്. ഇവിടെ കപ്പ നട്ടേക്കുന്നതാണ്. അപ്പോൾ കപ്പ അതെല്ലാം ചീനിയില്ലേ, ആ അതെല്ലാം പന്നി വന്ന് കൊണ്ടുപോയി. ദേ ഈ പൂച്ച കണ്ടില്ലേ, ഞാൻ എവിടെ ഇരുന്നാലും ഇങ്ങനെ ചാരി ചാരി ദേഹത്തൂടെ പോവും. അത് ഭയങ്കര സ്നേഹമുള്ള പൂച്ചയൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് മാറത്തില്ല. അപ്പം പച്ചക്കറിയെല്ലാം അമ്മ മുറിച്ച് ദേ അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട്. ദാ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതങ്ങനെ കിടന്ന് വേവട്ടെ. അത് കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടാ. അമ്മ ദാ നടന്നു പോകുന്നുണ്ട്, അമ്മയെ ഫോളോ ചെയ്ത് ഞാനും പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പേരമരം നിൽപ്പുണ്ട്. ആ പേരയിൽ പേരയ്ക്ക ഉണ്ടോ എന്ന് നോക്കുവാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മന്ദം മന്ദം അങ്ങോട്ട് നടന്നു പോയി. നടന്നു പോയി അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ചേച്ചിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ മുരിങ്ങയില ഉണ്ടോയെന്ന് ചോദിച്ചേ. അവിടെ ഒരു പട്ടിയുണ്ട്, ബ്രൂണോ. ആ പട്ടി ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ചാടി വന്നേ. ഞാനിങ്ങനെ പുറമോട്ട് മാറിയോണ്ട് ആ പട്ടി പിന്നെ അടുത്തോട്ട് വന്നില്ല. കടിക്കുന്നതൊന്നും അല്ലെന്നാണ് പറയുന്നത്, എന്നാലും ഈ സമയത്ത് എന്തായാലും ഓടി വന്ന് കടിച്ചാൽ എന്തു ചെയ്യും. അതുകൊണ്ട് പേടിച്ച് ഞാൻ പിന്നെ ആ പട്ടിയുടെ അടുത്തോട്ട് പോയില്ല. അത് കഴിഞ്ഞപ്പം ദാ അമ്മ കണ്ടില്ലേ, നല്ല കിളുന്ത് മുരിങ്ങയില അമ്മയും ചേച്ചിയും കൂടെ എനിക്ക് പറിച്ചു തന്ന്. അപ്പം അതും എടുത്തുകൊണ്ട് ഞാൻ നടന്ന് നടന്ന് വന്നപ്പം അച്ഛൻ പറഞ്ഞ് അവിടുന്ന് സൂക്ഷിച്ചും കണ്ട് നടന്നു വാ, അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരിക്കാൻ വയ്യോ, എവിടെയെങ്കിലുമൊക്കെ പോയി ഇരുന്നൂടെ, വയറും വെച്ചുകൊണ്ടങ്ങ് നടക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മുരിങ്ങയില ഒടിക്കാൻ പോയത്, അച്ഛൻ എന്തോന്നൊക്കെ ചോദിച്ച് ഞാൻ കുറേ തമാശകൾ ഞങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ടിങ്ങനെ നടന്ന് നടന്ന് വരികയാണ് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഇതുകൊണ്ട് തികയത്തില്ല, താഴെ ചേമ്പിൻ്റെ ഇല ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ ഉണ്ട്, നീ പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞേ. അപ്പം ഞാൻ അവിടുന്ന് ഒരു പിച്ചാത്തി എടുത്തുകൊണ്ട് താഴോട്ട് പോകുന്നുണ്ട്. താഴോട്ട് പോയിട്ട് ചേമ്പിൻ്റെ അത് ഒരുപാടൊന്നും വലുതായില്ല, എന്നാലും മുറിച്ചെടുക്കാം, ഇനി പന്നി കൊണ്ടുപോയാലോ എന്ന് പേടിച്ച് ഞാൻ അതെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ കൂടി ഇച്ചിരിയേ ഉള്ളൂ, ആ ഇത്രയൊക്കെ മതി. ആ എന്തുവായാലും ഞാൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ അറുത്തെടുക്കുന്നുണ്ട്. അപ്പം ദേ വെട്ടക്കുറവുണ്ട് കേട്ടോ. ആ അപ്പം അതെല്ലാം കൂടെ അറുത്തെടുത്തിട്ട് അതാണ്ട് ഞാൻ കുട ചൂടിയതുപോലെ നടന്ന് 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 മന്ദം മന്ദം നടന്ന് നടന്ന് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുവരെ support ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ബൈ ബൈ.